കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെന്റോടുകൂടി, ജിജ്ഞാസയോടുകൂടി കാത്തിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണയുടെ തിരിച്ചുവരവിനെ പറ്റി അറിയാനാണ്. ജംഷഡ്പൂരും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയും തമ്മിൽ നടക്കാൻ പോകുന്ന മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് അഡ്രിയാൻ ലൂണയുടെ തിരിച്ചുവരവിനെ കുറിച്ച് ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. ജംഷഡ്പൂർ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ എന്തായാലും അഡ്രിയാൻ ലൂണ കളിക്കില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. അതിന് വ്യക്തമായ കാരണമുണ്ട്. അഡ്രിയാൻ ലൂണ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ടീമിനോടൊപ്പം പരിശീലനത്തിൽ തന്നെയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അദ്ദേഹം ടീമിനോടൊപ്പം ട്രെയിൻ ചെയ്യുന്നുണ്ട്. ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങും റീഹാബിലിറ്റേഷനും ഒക്കെ സക്സസ്ഫുൾ ആയിട്ട് നടന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അഡ്രിയാൻ ലൂണയെ കളിപ്പിക്കാൻ ഇറക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു റിസ്ക് തന്നെയാണ്. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകും. യൂഷ്വലി ഒരു താരം ഇഞ്ചുറി റിക്കവർ ആയി വരുന്നതിന് കുറച്ച് ടൈം പ്രൊസീജിയർ എടുക്കും. ആ ടൈം പ്രൊസീജിയർ കീപ്പ് ചെയ്യുക എന്ന് തന്നെയാണ് നമ്മളുടെ ലക്ഷ്യം. അഡ്രിയാൻ ലൂണയെ കളിപ്പിക്കണം, പക്ഷെ അത് ഇങ്ങനെ റിസ്ക് എടുത്ത് കളിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് ആശാൻ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പം ജംഷഡ്പൂരിനെതിരെയുള്ള മത്സരത്തിൽ അഡ്രിയാൻ ലൂണയുടെ സേവനം നമുക്ക് പ്രതീക്ഷിക്കേണ്ട. പക്ഷെ അദ്ദേഹം ആ ഒരു പ്രോപ്പർ ചാനലിൽ കൂടി റിക്കവർ ആയ ശേഷം പ്ലേ ഓഫിലും ഫൈനലിലും ഒക്കെ എത്തുമ്പം നമുക്ക് വേണ്ടി ബൂട്ട് കെട്ടാൻ ഉണ്ടായിരിക്കും എന്നതിന്റെ പരോക്ഷ സൂചനയും കൂടി ആശാൻ തന്നിട്ടുണ്ട്.